നമ്മുടെ പ്രോഗ്രാം കണ്ടിട്ട് ഒരു ക്ലയൻറ്റ് വിളിച്ചിട്ട് ചോദിക്കുകയാണ്, സാറേ എൻ്റെ വീട്ടിൽ ഞാനും എൻ്റെ ഭർത്താവും തമ്മിൽ നിരന്തരമായിട്ടുള്ള കലഹങ്ങളും അഭിപ്രായ വ്യത്യാസങ്ങളും വഴക്കുമുണ്ട്, ഇത് ഒഴിഞ്ഞൊരു സമയമില്ല. അവരുടെ അടുത്ത് ചോദിച്ചൊരു ഫസ്റ്റ് ക്വസ്റ്റ്യൻസ് എന്ന് പറഞ്ഞാൽ, നിങ്ങളുടെ വീടിൻ്റെ സെപ്റ്റിക് ടാങ്ക് സൗത്ത് വെസ്റ്റ് കോർണറിലാണോ നിൽക്കുന്നതെന്ന് ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞു, അതെ സാർ, അവിടെ തന്നെയാണ്, സൗത്ത് വെസ്റ്റ് ഭാഗത്താണ് ഈ സെപ്റ്റിക് ടാങ്ക് നിൽക്കുന്നത്, അതാണ് നിങ്ങളുടെ പ്രധാന കാരണം. അപ്പോൾ അവരുടെ അടുത്ത മറുപടി, സാറേ ഇത് നമ്മുടെ വീടല്ല, ഇത് നമ്മളിവിടെ വാടകയ്ക്ക് താമസിക്കുന്ന വീടാണ്. വാടകയ്ക്ക് താമസിക്കുന്ന വീടായാലും സ്വന്തം വീടായാലും നിങ്ങൾ താമസിക്കുന്ന വീടിൻ്റെ തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് നിങ്ങൾക്കൊരു സെപ്റ്റിക് ടാങ്ക് ഉണ്ടെങ്കിൽ ഭാര്യ ഭർത്താക്കന്മാർ തങ്ങളിൽ പരസ്പരം വഴക്കും വിവാഹബന്ധം വേർപെടുത്തൽ എന്നീ കാര്യങ്ങൾക്കും സാധ്യതയുണ്ടെന്ന് ചൈനീസ് വാസ്തുകലയായ ഫെങ്ഷുയിൽ പറയുന്നു. അതോടൊപ്പം തന്നെ ഗൃഹനാഥ, ഒരു വീടിൻ്റെ ഒരു ദിക്ക്, ഓരോ ദിക്കും ഓരോ വ്യക്തികളെയാണ് സൂചിപ്പിക്കുന്നത്. തെക്ക് പടിഞ്ഞാറ് എന്ന് പറയുന്നത് ആ വീടിനെ സംബന്ധിച്ചിടത്തോളം ഗൃഹനാഥയുടെ ദിക്കാണ്. അപ്പോൾ തെക്ക് പടിഞ്ഞാറ് വരുന്നൊരു സെപ്റ്റിക് ടാങ്ക് ഗൃഹനാഥയ്ക്ക് ആരോഗ്യ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കുമെന്ന് ഫെങ്ഷുയിൽ പറയുന്നു. പ്രത്യേകിച്ചും ഉദര സംബന്ധമായിട്ട് യൂട്രസ് സംബന്ധമായിട്ടുള്ള രോഗങ്ങൾക്ക് സാധ്യത കൂടുമെന്നും ഫെങ്ഷുയിൽ പറയുന്നുണ്ട്. അപ്പോൾ ഒരു കാരണവശാലും തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് സെപ്റ്റിക് ടാങ്ക് പാടില്ല. ഇനി വാടകയ്ക്ക് താമസിക്കുന്നവർക്കാണെങ്കിൽ ഞാനൊരു ചോദ്യം ചോദിക്കട്ടെ, ഇത്തരം ബുദ്ധിമുട്ടുള്ള വീടുകൾ നിങ്ങൾ എന്തിനാ താമസിക്കുന്നത്? നിങ്ങൾ എന്തായാലും വാടക കൊടുത്തല്ലേ താമസിക്കുന്നത്, നിങ്ങൾക്ക് ഈ വീട് ഒഴിഞ്ഞുകൂടെ? അതല്ല, നിങ്ങളുടെ സ്വന്തം വീടാണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾ അതിനെ അവിടെ നിന്ന് മാറ്റി വടക്ക് പടിഞ്ഞാറിൻ്റെ വടക്കിൽ സ്ഥാപിക്കേണ്ടതാണ്.